കൊണ്ടുപോയാൽ ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കും കുഴപ്പം. ഞാൻ ഇവിടെ ഇരുന്നതുകൊണ്ട് എനിക്ക് എന്നെ ഞാൻ
റബ്ബറിന്റെ വിലയിടിവ് മൂലം ദുരിതമനുഭവിക്കുന്ന കർഷകരെ രക്ഷിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് N F R P S ദേശീയ അധ്യക്ഷൻ ജോർജ് ജോസഫ് വാതപ്പള്ളി സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയ ഉപവാസം മുൻ എം പി പി സി തോമസ് ഉദ്ഘാടനം ചെയ്തു.
അവിടുന്ന് സെക്രട്ടറി ജനറൽ ഇരിക്കാൻ പാടില്ല, പ്രത്യേകിച്ച് ഏതാണ്ട് ഒരു സാധനമായിട്ടിരിക്കാൻ ഞാൻ പറഞ്ഞു, ഏതാണ്ടൊരു സാധനമായിട്ടിരിക്കാൻ. അത് കഴിഞ്ഞ് കുറെ കഴിഞ്ഞപ്പോഴത്തേക്ക് സാക്ഷാൽ സ്പീക്കർ തന്നെ ഒരു ചെറിയ നോട്ടിട്ട് കൊടുത്തു, Mister Thomas, you are raising this point very much in the parliament. You can raise it again. We will, we will hear you. Why should you sit there and that also with something else? പേര് പോലും അറിയത്തില്ല. പക്ഷേ ആ റബ്ബർ ഷീറ്റ് കണ്ട എല്ലാവരും, ഇൻക്ലൂഡിംഗ് പ്രൈം മിനിസ്റ്റർ നരേന്ദ്ര നരസിംഹറാവു അവിടെ വന്ന് ആ കയറിപ്പോന്ന ഭാഗത്തിരുന്നപ്പോ Mister Thomas, what is this ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇതാണ് റബ്ബർ ഷീറ്റ്. ഇങ്ങനെയാണോ പറഞ്ഞ് പിടിച്ചു നോക്കി, വലിച്ചു നോക്കി. അത് കഴിഞ്ഞ് അദ്ദേഹം അകത്ത് പോയി. അദ്ദേഹത്തെ അതിനു മുമ്പ് തന്നെ ഞാൻ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞായിരുന്നു, നിങ്ങൾ പറയുന്നത് ശരിയാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാന് നിങ്ങൾ ആ സമരം നടത്തുന്നവരെ എനിക്ക് വലിയ സങ്കടമൊന്നുമില്ല. കാരണം ചിലരുടെ വന്ന മുഖം മാത്രം പോരാ, അവരുടെ കണ്ണ് തെളിഞ്ഞാൽ മാത്രം പോരാ, അവരുടെ തലയൊന്ന് തെളിയണം എന്ന് പറഞ്ഞു. ആരെ പറ്റിയാണ് പറഞ്ഞത് എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അങ്ങനെ വരെ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട സമരം, അദ്ദേഹത്തിന് സന്തോഷമായി. പാർലമെന്റിൽ അവിടെ ഇരുന്നപ്പോൾ അവിടെ തുടക്കമിട്ടപ്പോഴേ പലരും ചോദിച്ചു, "ये क्या है उधर हमारा दोस्त थॉमस जी वहां बैठा है पार्लियामेंट के बाहर में, और उसके बाद ഡബിൾ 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 ഉണ്ട്, അതാണ് ഡബിൾ എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിന് കൂടുതൽ ശ്രദ്ധ കിട്ടി. അത് കഴിഞ്ഞ് അവസാനം ഞാൻ പലപ്പോഴും പറഞ്ഞാലും കേൾക്കാത്ത അന്നത്തെ മന്ത്രി അവസാനം പറഞ്ഞു, മിസ്റ്റർ തോമസ് പലപ്പോഴും അവതരിപ്പിച്ചിട്ടുണ്ട്, എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, പ്രധാനമന്ത്രിയെ കണ്ടുവരെ എന്നെ കൊണ്ട് പറയിപ്പിച്ചു, എന്നോട് പറയിപ്പിച്ചു, തന്നെ പ്രധാനമന്ത്രി പോലും എന്നോട് പറഞ്ഞിട്ടുണ്ട് തോമസ് പറയുന്ന കാര്യം ഒന്ന് ശ്രദ്ധിക്കാൻ. പക്ഷേ പറ്റിയില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയുന്നു, ഒരു മാസത്തിനകം ഞാൻ സ്റ്റേറ്റ്മെന്റ് ഇറക്കാം. കയറ്റുമതി ചെയ്യുന്നതിനെ സംബന്ധിച്ചുള്ള ആവശ്യം സംബന്ധിച്ചാണ് ഒരു മാസത്തിനകം സ്റ്റേറ്റ്മെന്റ് ഇറക്കാം. ഞാന് വിചാരിച്ച് ചുമ്മാ പറഞ്ഞായിരിക്കുമെന്ന്, പക്ഷേ ഒരു മാസം എടുത്തില്ല. പതിനാറാം ദിവസം അന്ന് പേരും പറഞ്ഞേക്കാം, ശ്രീ പി ചിദംബരം, അദ്ദേഹത്തെ എനിക്ക് വലിയ ഇഷ്ടമാണ്, നല്ല മിടുക്കനാ, നല്ല കഴിവുള്ളവനാ. ഞാനിപ്പോ ഇടയ്ക്ക് സുപ്രീം കോടതിയിൽ കേസ് നടത്താൻ പോകാറുണ്ട്. അവിടെ ചെല്ലുമ്പോൾ മിക്ക ദിവസവും അദ്ദേഹവും ഉണ്ട്. സുപ്രീം കോടതി നല്ല വക്കീലാ. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു കേസ് വാദിക്കാൻ ഞാൻ ഹൈക്കോടതി പോയപ്പോൾ ഹൈക്കോടതിയിൽ വന്നിരുന്നു. അപ്പൊ അത്രയ്ക്ക് കേസ് നടത്താൻ നല്ല മിടുക്കൻ, നല്ലൊരു രീതിയിൽ സംസാരിക്കും, എല്ലാം അറിയാം. പക്ഷേ ഈ കാര്യത്തിൽ മാത്രം കണ്ണു തുറക്കാൻ താമസിച്ചോ എന്നെനിക്ക് സംശയമുണ്ട്. പക്ഷെ കണ്ണു തുറന്നു. അദ്ദേഹം എഴുന്നേറ്റ് എന്ന് പറഞ്ഞു, റബ്ബർ ഒരു കാർഷിക വിളയാണ്. അതുകൊണ്ട് റബ്ബർ കയറ്റുമതി ചെയ്യാൻ അംഗീ അംഗീകാരം കൊടുക്കുന്നു. അങ്ങനെയാണ് ഒരു പ്രഖ്യാപനമുണ്ട്, റബ്ബർ കയറ്റുമതി ചെയ്യാം. ഇത് വലിയ സന്തോഷമുണ്ട്. ഇവിടെ വില ഉണ്ടായിരുന്നതിനേക്കാൾ പുറത്ത് വില കൂടുതലായിരുന്നു. അതുകൊണ്ട് അധികമൊന്നും കയറ്റുമതി ചെയ്യുന്നില്ല. കുറച്ച് കയറ്റുമതി വല്ലതും നടന്നു കാണും. പെട്ടെന്ന് കേരളത്തിലും വില കൂടി. കേരളത്തിൽ വില കൂടാൻ അത് കാരണമായി മാറി. പക്ഷെ ഇപ്പോൾ അതിലൊക്കെ ചില കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആ കയറ്റുമതി പോലും വേണ്ടത്ര നടക്കുന്നില്ല. ഇറക്കുമതി കൂടുതലായിട്ട് നടത്തുന്നുമുണ്ട്. ഇത് ശരിയല്ല. തന്നെയല്ല, ഇതിനൊക്കെ ഒരു പ്രൊപ്പോർഷൻ ഉണ്ട്. ഇപ്പൊ ഞാൻ പുതിയൊരു അവതരിച്ചു, റബ്ബറൈസ്ഡ് റോഡുകൾ ഉണ്ടാക്കണം. ആദ്യമൊക്കെ ചിലരൊക്കെ ചോദിച്ചു, റബ്ബർ റോഡുണ്ടാക്കിയാൽ അതേ കൂടെ നടക്കുമ്പോൾ ചെടി പറ്റുന്ന പോലെ റബ്ബർ പറ്റത്തില്ലേ? ഇരുപത്.